ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് തോരൻ എന്ന് പറഞ്ഞാൽ കാ തോരനാണ്. പിന്നെ നമ്മൾ മോര് തേങ്ങ അരയ്ക്കാതെ മോര് കാച്ചിയതുണ്ട്. അയിലയാണ്, കുഞ്ഞ് അയിലയാണ് കിട്ടിയത്, ഇടത്തരം അയില. അയില പറ്റിച്ച് ഈ പുളിയൊക്കെ ഇട്ട്, നമ്മുടെ ഇരുമ്പം പുളിയൊക്കെ ഇട്ട് നമ്മൾ തേങ്ങ പറ്റിച്ച് വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇന്ന് എന്തോ കൂരിക്കറിയാന്ന് തോന്നുന്നു. കൂരി തേ തേട് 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 കറിയും ഒരു തോരനും വെണ്ടയ്ക്ക തോരനും തന്നിട്ടുണ്ട്. ഞാൻ കറി കൊണ്ട് കൊടുത്തു. പിന്നെ ഇത് അതിൻ്റെ അപ്പുറത്ത് ഞാനും ഒരു ചേച്ചി വേറൊരു കറി ചേച്ചി എപ്പോഴും തരത്തില്ലേ ഒരു സഹ ആ ചേച്ചി ലളിത എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി തന്ന തീയലാണ് കേട്ടോ ഇത്, കൊഞ്ചൊക്കെ ഇട്ട തീയലാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ കൊണ്ട് കൊടുക്കും. ഇപ്പം അമൃതം പൊടിയും കൊണ്ട് ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ കൊണ്ട് ചേച്ചിക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ചേച്ചി തീയൽ തന്നതാണ്. പിന്നെ അയില വറുത്തിട്ടുമുണ്ട് കേട്ടോ. രാവിലെ അമൃതം പൊടിയും കൊണ്ടുള്ള പുട്ടും കടലക്കറിയുമായിരുന്നു. മോൾക്ക് ശനിയാഴ്ച ക്ലാസ്സിനുള്ള സ്കൂളിൽ പോയി. ഞാനിപ്പോൾ നടക്കാൻ പോകും, ഞങ്ങളെന്നും നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയായിട്ട് നടക്കാൻ പോകുന്നത് രാവിലെ. അപ്പോൾ ഒന്ന് ആ വീഡിയോ കാണിക്കാം കേട്ടോ. പിന്നെ നല്ല കാലാവസ്ഥയൊക്കെ നല്ലതാണ്, വെയിലൊക്കെ ഉണ്ട്. അത്.